K P C സിയും കൈവിട്ടതോടെ പ്രതിസന്ധിയിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ. രാജി ആവശ്യം ശക്തമാകുമ്പോഴും അടൂരിലെ വീട്ടിൽ തുടരുകയാണ് Palakkad M L A Rahul Mamkootathil. ലൈംഗിക പീഡന ആരോപണങ്ങളിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇന്നും തയ്യാറായില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീടിനു മുമ്പിൽ പോലീസ് ബാരിക്കേഡ് തീർത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ രാഹുലിന്റെ പാർട്ടിക്കുള്ളിലെ സുരക്ഷാ കവചങ്ങൾ ഒന്നൊന്നായി തകരുകയാണ്. ഇതോടെ രാഹുൽ കടുത്ത സമ്മർദ്ദത്തിലാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനും രാഹുലിന് വിലക്കുണ്ട്. ഇതിനിടയിൽ ഇന്നലെ രാഹുൽ രാജി ആവശ്യം തള്ളിയിരുന്നു. അടൂരിൽ തന്നെ തുടരാനാണ് പാലക്കാട് എം എൽ എയുടെ തീരുമാനം. പാലക്കാടെത്തിയാൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന ആശങ്കയാണ് ഈ തീരുമാനത്തിനു പിന്നിൽ. ലൈംഗിക പീഡനാരോപണങ്ങൾ പുറത്തുവന്നിട്ട് അഞ്ചു ദിവസം പിന്നിടുകയാണ്. ഇതിനിടയിൽ മാധ്യമങ്ങളെ രാഹുൽ കണ്ടത് ഒരു തവണ മാത്രം. പിന്നീട് സാമൂഹിക മാധ്യമങ്ങളിലും രാഹുൽ നിശബ്ദനാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചാൽ തിരിച്ചടിയാകുമോ എന്ന് കെ പി സി സിയും ഭയപ്പെടുന്നു. ലൈംഗിക ആരോപണങ്ങൾ മറ്റു പല നേതാക്കൾക്കെതിരെയും രാഹുൽ ഉന്നയിക്കുമോ എന്ന ആശങ്കയാണ് കെ പി സി സിക്ക് ഉള്ളത്. സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന എം എൽ എമാരും രാജിവെക്കണമെന്ന ആവശ്യം രാഹുൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം എ ഐ സി സി കൈവിടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതീക്ഷ. Kairali News, പത്തനംതിട്ട.